Ayurveda ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഹോട്ട്ഓയിൽമാനിക്യൂർ എന്താണ്? ഹോട്ട്ഓയിൽമാനിക്യൂർ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? അതുപോലെ തന്നെ ഹോട്ട്ഓയിൽമാനിക്യൂർ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെ? നിങ്ങളുടെ നഖങ്ങൾ വെട്ടിത്തിളങ്ങുന്നതിനും ആരോഗ്യത്തോടെ ഇരിക്കുന്നതിനും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു മാർഗമാണ് ഹോട്ട്ഓയിൽമാനിക്യൂർ. നമുക്കിന്ന് ഹോട്ട്ഓയിൽമാനിക്യൂർ എങ്ങനെ തയ്യാറാക്കാം, ഇത് ഉപയോഗിക്കേണ്ടതെങ്ങനെ, ഇത് ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കുറച്ച് വിശദമായി നമുക്ക് മനസ്സിലാക്കാം. സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ പലപ്പോഴും വെല്ലുവിളികൾ ഉണ്ടാക്കുന്ന ഒന്നാണ് നഖത്തിന്റെ ആരോഗ്യവും. എന്നാൽ നഖത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും ഉണ്ട്. നഖം നന്നായി തിളങ്ങുന്നതിനും ആരോഗ്യത്തോടെ ഇരിക്കുന്നതിനും വേണ്ടി നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാവുന്നതാണ്. അതിന് സഹായിക്കുന്ന ഒന്നാണ് ഹോട്ട്ഓയിൽമാനിക്യൂർ. ഇത് നഖത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. കൂടാതെ നഖത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഇനി ഉണ്ടാകേണ്ടതിന്റെ ആവശ്യവുമില്ല. അതിനുള്ള പരിഹാരമാണ് hot oil manicure. Hot oil manicure നഖത്തിൽ വരുത്തുന്ന മാറ്റം അത്ര നിസ്സാരമല്ല. നഖം പൊട്ടിപ്പോകുന്നതും നഖത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതും നഖം പാളികളായി അടർന്ന് പോരുന്നതും എല്ലാം പ്രതിരോധിക്കുന്നതിന് നമുക്ക് ഹോട്ട്ഓയിൽമാനിക്യൂർ ചെയ്യാവുന്നതാണ്. ഇതെല്ലാം നഖത്തിന്റെ ആരോഗ്യത്തിനും കരുത്തിനും നിറത്തിനും ഭംഗിക്കും ഗുണം നൽകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ നഖങ്ങൾ ഭംഗിയായി നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ തീർച്ചയായും ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ നഖത്തിന്റെ പുറന്തൊലി മൃദുവും മിനുസമാർന്നതും എന്നേക്കും വൃത്തിയായി സൂക്ഷിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങൾ തീർച്ചയായും ഹോട്ട്ഓയിൽമാനിക്യൂർ ചെയ്യേണ്ടതാണ്. അതിനുവേണ്ടി നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാവുന്നതാണ്. എന്തൊക്കെയാണ് ഇത്തരത്തിൽ നഖത്തിന്റെ ആരോഗ്യവും കരുത്തും വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന മാർഗങ്ങൾ എന്ന് മനസ്സിലാക്കാം. മുഖവും ചർമ്മവും മുടിയും മാത്രമല്ല, നഖവും സൗന്ദര്യ സംരക്ഷണത്തിൽ വരുന്നതാണ്. എന്താണ് hot oil manicure? Hot oil manicure എക്കാലത്തെയും ഏറ്റവും ചെലവേറിയതും ആഡംബരപൂർണവുമായ ഒന്നാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. നിങ്ങളുടെ കൈകളിലെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ നഖങ്ങൾക്കും പുറന്തൊലിക്കും പോഷണം നൽകുന്നു. കൂടാതെ ചർമ്മത്തിന് കേടുപാടുകൾ സംഭവിച്ച നഖത്തിന് ഇത് ഏറ്റവും അനുയോജ്യവുമാണ്.
അത് മാത്രമല്ല, ഹോട്ട്ഓയിൽമാനിക്യൂർ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ചികിത്സകളിൽ ഒന്ന്. ഇത് പലപ്പോഴും സ്പാകളിൽ മാത്രമേ കാണുന്നുള്ളൂ. എന്നാൽ ഇനി വീട്ടിൽ തന്നെ ഈ പ്രശ്നത്തെ പ്രതിരോധിക്കുന്നതിന് നമുക്ക് കഴിയും എന്നുള്ളതാണ്. എന്തൊക്കെയാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്നുകൂടി മനസ്സിലാക്കാം. വീട്ടിൽ എങ്ങനെയാണ് ഹോട്ട്ഓയിൽമാനിക്യൂർ ഉണ്ടാക്കുന്നത് എന്നും നമുക്കൊന്ന് അറിയാം. എന്താണ് ഹോട്ട്ഓയിൽമാനിക്യൂർ ഉണ്ടാക്കുന്നതിനായി ചെയ്യേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിലേക്കായി ആവശ്യമുള്ളത് എന്ന് മനസ്സിലാക്കാം. സൂര്യകാന്തി എണ്ണയും ആവണക്കെണ്ണയും അതിൽ അല്പം ബദാം ഓയിൽ, വിറ്റാമിൻ ഇ എണ്ണയും ഒലീവ് എണ്ണ, tea tree oil, vitamin E ഗുളികകൾ എന്നിവയെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇത് എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് ഏകദേശം മുപ്പത് സെക്കൻഡ് ചൂടാക്കാവുന്നതുമാണ്. മുപ്പത് സെക്കൻഡ് ചൂടാക്കുക. ഇതിലേക്ക് വിറ്റാമിൻ ഇ ക്യാപ്സൂളുകൾ പൊട്ടിച്ച് ചേർക്കുക. ഇത് അധികം ചൂടില്ല എന്ന് ഉറപ്പാക്കുകയും ചെയ്യേണ്ടതാണ്. അതായത് ഇളം ചൂടിൽ മാത്രം ചെയ്യേണ്ട കാര്യമാണ്. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഇളം ചൂടിൽ പൊട്ടിച്ച് ചേർക്കണം. ഇത് കൂടുതൽ ചൂടില്ല എന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യണം. ഇപ്പോൾ നിങ്ങൾക്ക് മാനിക്യൂർ ചെയ്യുന്നതിനുള്ള എണ്ണ റെഡിയായി. ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? നിങ്ങളുടെ നഖങ്ങൾ ഈ എണ്ണയിൽ മുക്കി വെക്കുക. ഇത് പത്ത് സെക്കൻഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം വീണ്ടും ചെറുതായി ചൂടാക്കി ഇതിൽ നഖം ഒരിക്കൽ കൂടി മുക്കി വെക്കുക. നിങ്ങളുടെ കൈകളിലും കൈത്തണ്ടയിലും അല്പം എണ്ണയെടുത്ത് കൈകളിലൂടെ മൃദുവായി മസാജ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കൈകൾ സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകി കളയുക. ശേഷം വൃത്തിയുള്ള തുവാല കൊണ്ട് തുടയ്ക്കുക. ഇതിലൂടെ നിങ്ങളുടെ ഹോട്ട്ഓയിൽമാനിക്യൂർ ചികിത്സ പൂർത്തിയായി എന്ന് സാരം. ശേഷം മോയ്സ്ചറൈസിംഗ് ലോഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ കൈകൾ മസാജ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇനി എന്താണ് ഹോട്ട് ഓയിൽ മാനിക്യൂറിന്റെ ഗുണങ്ങൾ എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. ഹോട്ട്ഓയിൽമാനിക്യൂർ ധാരാളം ഗുണങ്ങൾ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. എന്നാൽ എന്തൊക്കെയാണ് ഗുണങ്ങളെന്ന് അറിഞ്ഞിരിക്കേണ്ടതും അത്യാവശ്യമാണ്. ഹോട്ട്ഓയിൽമാനിക്യൂർ പതിവായി ചെയ്യുന്നത് നിങ്ങളുടെ നഖങ്ങൾക്ക് പെട്ടെന്ന് പ്രായമാകുന്നത് തടയും. ഇത് യുവത്വത്തോടെ നഖങ്ങൾ നിലനിർത്തുന്നതിന് സഹായിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾ ചർമ്മത്തിൽ മസാജ് ചെയ്യുമ്പോൾ രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നതിനും ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു മികച്ച അക്യുപ്രഷർ ടെക്നിക് നിങ്ങളുടെ കൈകൾക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ ചർമ്മ പ്രശ്നങ്ങളെ പരിപാലിക്കുന്നു. ഹോട്ട്ഓയിൽമാനിക്യൂർ നിങ്ങളുടെ നഖങ്ങൾ വൃത്തിയാക്കുകയും പുറന്തള്ളുകയും ദീർഘാടിസ്ഥാനത്തിൽ നിങ്ങളുടെ പുറന്തൊലിയുടെ ഘടന മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഇതുകൂടാതെ ഈ പ്രക്രിയയിൽ ഹാംകെമിക്കലുകൾ എളുപ്പത്തിൽ നീക്കം ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ നഖങ്ങൾ വൃത്തിയുള്ളതായിരിക്കുകയും അവ ശക്തമായും വേഗത്തിലും വളരുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കൈത്തണ്ടയുടെയും കൈകളുടെയും വഴക്കം ഒരേ സമയം മെച്ചപ്പെടുത്തുകയും കൂടുതൽ വഴക്കമുള്ളതാക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ഹോട്ട്ഓയിൽമാനിക്യൂർ ചെയ്യുമ്പോൾ അത് സ്പായിൽ തന്നെ ചെയ്യേണ്ടതുണ്ടോ? സ്പായിൽ ഒരു ഹോട്ട്ഓയിൽമാനിക്യൂർ ചെയ്യുന്നതിന് എന്തുകൊണ്ടും അല്പം ഗുണങ്ങൾ കൂടുതൽ നൽകുന്നുണ്ട് എന്നതാണ്. കാരണം അതെപ്പോഴും ഒരു പ്രൊഫഷണൽ ഗുണങ്ങളാണ് നൽകുന്നത് എന്നതാണ് സത്യം. അതുകൊണ്ട് ചിലവേറിയതാണെങ്കിലും ഇടയ്ക്കെങ്കിലും ഒരു മാനിക്യൂർ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഹോട്ട്ഓയിൽമാനിക്യൂർ ചെയ്യുന്നത് എന്തുകൊണ്ടും വളരെ നല്ലതും ഗുണകരവുമാണ്. ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ കൂടി നിങ്ങളുടെ നഖങ്ങളും അവയുടെ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചും ഉള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ ചാനലിൽ കൂടി പറയുന്ന ഏറെ ഗുണകരമായ അറിവുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ഈ ചാനൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റും ഷെയർ ചെയ്തു കൊടുത്തും ചാനലിന് വേണ്ട പ്രോത്സാഹനം നൽകണം എന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ.